അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വാബി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് ചോദിച്ചു, അല അദുല്ലുക്കും യംഹുല്ലാഹു ബിഹി ഖത്തായ വയർഫഉ ബിഹി ദറജാത്ത്. അള്ളാഹു നിങ്ങളുടെ തെറ്റുകൾ പുറത്തു തരുന്ന, നിങ്ങളുടെ പദവികൾ ഉയർത്തുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അപ്പോൾ സഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലുള്ള, അതേ പ്രവാചകരെ അങ്ങ് അറിയിച്ചു തന്നാലും. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് 6 കാര്യങ്ങളാണ് അറിയിച്ചു കൊടുത്തത്. നമ്മളുടെ തെറ്റുകൾ അള്ളാഹ് പുറത്തു തരുന്ന, നമ്മളുടെ പദവികൾ അള്ളാഹു ഉയർത്തി തരുന്ന 6 കാര്യങ്ങൾ. ഒന്ന്, വെറുപ്പുള്ള സമയത്ത് നിങ്ങൾ പൂർണ്ണമായി വുളു ചെയ്യുക. രണ്ടാമത്തെ കാര്യം, പള്ളിയിലേക്കുള്ള നിങ്ങളുടെ കാലടികൾ നിങ്ങൾ വർദ്ധിപ്പിക്കുക. മൂന്നാമത്തെ കാര്യം, ഒരു നമസ്കാരം കഴിഞ്ഞ് അടുത്ത നമസ്കാരം നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക. നാലാമത്തെ കാര്യം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കുക. അഞ്ചാമത്തെ കാര്യം, ജനങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നമസ്കാരം നിർവഹിക്കുക. ആറാമത്തെ കാര്യം, പാവപ്പെട്ടവന് ഭക്ഷണം നൽകുക. നമ്മളെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്ന, നമ്മുടെ പദവികൾ അള്ളാഹു ഉയർത്തി തരുന്ന സൽപ്രവർത്തനങ്ങളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. അതിൻ്റെ പ്രാധാന്യം നാം ഓരോരുത്തരും മനസ്സിലാക്കുക. ജീവിതത്തിൽ ഈ സൽപ്രവൃത്തികൾ പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.